ഇരുപത്തിനാലിനാണ് കോട്ടയം പേരൂർ സ്വദേശിയായ ലക്ഷ്മി തെള്ളകത്തെ മിറ്റേര എന്ന സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് പ്രസവത്തെ തുടർന്ന് മരിക്കുന്നത്. മറുപിള്ള രക്തത്തിൽ കലർന്നുള്ള മരണമെന്നായിരുന്നു ഡോക്ടർമാർ കുടുംബത്തെ അറിയിച്ചത്. എന്നാൽ സംശയം തോന്നിയ കുടുംബം പോലീസിനെ സമീപിച്ചു. ആ അന്വേഷണം കൊണ്ടുചെന്നെത്തിച്ചതാകട്ടെ പ്രസവ സമയത്ത് ഡോക്ടർമാർ നടത്തിയ ഗുരുതര പിഴവുകളിലേക്കും. ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ആശുപത്രി മാനേജിംഗ് ഡയറക്ടറും ചീഫ് ഗൈനക്കോളജിസ്റ്റുമായ ഡോക്ടർ ജയ്പാൽ ജോൺസൺ വരുത്തിയ ഗുരുതര പിഴവുകളാണ് ലക്ഷ്മിയുടെ മരണത്തിന് കാരണമെന്ന് കാട്ടി കുടുംബം പോലീസിനെ സമീപിക്കുകയായിരുന്നു. ആദ്യം ലോക്കൽ പോലീസും തുടർന്ന് ക്രൈംബ്രാഞ്ചും കേസ് അന്വേഷിച്ചു. ഇതിനിടെ കേസ് അട്ടിമറിക്കാൻ ഡി എം ഒ ഉൾപ്പെടെയുള്ളവർ കൂട്ടുനിന്നെന്ന ആരോപണവും ഉയർന്നു. ഹൈക്കോടതിയുടെ മേൽനോട്ടം ഉറപ്പാക്കി അന്വേഷണം നടത്താൻ കുടുംബം നടത്തിയ നിരന്തര നിയമ പോരാട്ടമാണ് കുറ്റപത്രം സമർപ്പിക്കുന്നതിലേക്ക് വരെ എത്തിച്ചത്.
ഗൈനക്കോളജിയുടെ മാത്രം സ്പെഷ്യലൈസ്ഡ് ഹോസ്പിറ്റലാണ് അതായത് പ്രോസിക്യൂട്ടർ അപ്ലിക്കേഷൻ പറഞ്ഞതുകൊണ്ടാണ് റെക്കോർഡ്സ് എല്ലാം പോലീസ് അപ്പം തന്നെ എടുത്തായിരുന്നു. എട്ട് എട്ട് മണിക്ക് ശേഷം നടന്നത് ഒമ്പത് മണിക്ക് ഒമ്പതരയ്ക്ക് മുമ്പ് തന്നെ അവരതെല്ലാം ചെയ്തുകൊണ്ട് റെക്കോർഡ്സിലൊന്നും വലിയ മാറ്റം വരുത്താൻ ശ്രമിച്ചിട്ടില്ല എന്നാണ്. അതെല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. സാധാരണ മെഡിക്കൽ നെഗ്ലിജൻസിലൊക്കെ രണ്ട് ദിവസം കഴിഞ്ഞൊക്കെയാണ് എടുക്കുന്നത്. ഇതിൽ നമുക്കതെല്ലാം കറക്റ്റായിട്ട് തന്നെ പോലീസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് നമുക്കിപ്പോൾ അത് ചാർജ് കൊടുക്കാനും ആ, അത് മെഡിക്കൽ ബോഡി കണ്ടെത്താനും ഒക്കെ കാരണം നെഗ്ലിജൻസ് നടന്നിട്ടുണ്ടെന്ന്.
സർജറി സമയത്ത് സീനിയർ ഡോക്ടർ ലേബർ റൂമിൽ ഉണ്ടായിരുന്നില്ല. ജൂനിയർ ഡോക്ടർമാരായിരുന്നു സർജറി നടത്തിയത്. ലക്ഷ്മിയുടെ രക്തസ്രാവം തടയാൻ ഡോക്ടർമാർ ഒന്നും തന്നെ ചെയ്തില്ല തുടങ്ങി ആശുപത്രിയുടെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞാണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇത് കേവലം ഒരു കുടുംബത്തിന്റെ മാത്രം അവസ്ഥയല്ലെന്നും ചുരുങ്ങിയ കാലത്തിനിടെ മുപ്പത്തിമൂന്ന് മരണങ്ങൾ ഈ ആശുപത്രിയിൽ പ്രസവ സമയത്ത് സംഭവിച്ചെന്നും കുടുംബം ആരോപിക്കുന്നു.
അതായത് ഹോസ്പിറ്റൽ രണ്ടായിരത്തി പതിനേഴിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, നമ്മൾ ചെല്ലുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. നമുക്ക് മരണശേഷം ഇതിനു മുമ്പ് ഇതിവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള ഗൈനക്കോളജിയുടെ മാത്രം ഹോസ്പിറ്റലാണല്ലോ. കാരണം മറ്റ് അസുഖങ്ങൾക്ക് ബാധിച്ചവരൊന്നും അവിടെ വരാറുമില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ അത് കഴിഞ്ഞിട്ട് ആൾക്കാർ പറയുന്നതനുസരിച്ച് നമ്മൾ വിവരാവകാശം വഴി കിട്ടിയ രേഖ അനുസരിച്ച് വരുമ്പോൾ മുപ്പത്തിമൂന്ന് പേരോളം മരിച്ചിട്ടുണ്ട് ഇത്രയും വർഷത്തിനിടയ്ക്ക്. ഈ ഗൈനക്കോളജിയുടെ മാത്രം ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന ഹോസ്പിറ്റലിൽ മുപ്പത്തിമൂന്നോളം പേര് മരിച്ചിരിക്കുകയാണ്.
ഡോക്ടർമാരുടെ വീഴ്ച മൂലം രോഗികൾ മരിക്കുന്ന കേസുകളിൽ നിരന്തരമായ നിയമപോരാട്ടങ്ങൾക്ക് കുടുംബം തയ്യാറായാൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുമെന്ന് കൂടി ലക്ഷ്മിയുടെ കുടുംബാംഗങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു.